ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായ ചർച്ചകൾ പുരോഗമിക്കുന്നു. സിറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച നടന്നത്. ബിഷപ്പ് ഹൌസിൽ നടന്ന ചർച്ചയിൽ ഇരുപത്തിയൊന്ന് വൈദികർ പങ്കെടുത്തു. ചർച്ച ഗുണപരമായിരുന്നുവെന്ന് വൈദികർ പറഞ്ഞു. കാനോനിക സമിതികളും പുതിയ കൂരിയയുടെ പുനർക്രമീകരണവും ഉടൻ ഉണ്ടാകുമെന്നും ബിഷപ്പ് ഉറപ്പു നൽകി.
മണിക്കൂറുകൾ നീണ്ട സമവായ ചർച്ചകൾക്കൊടുവിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിലുള്ള തർക്കങ്ങൾക്ക് പരിഹാരം കണ്ടിരിക്കുകയാണ്. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് വൈദികർക്കെതിരെ എടുത്ത സസ്പെൻഷൻ നടപടി ചർച്ചയിൽ മരവിപ്പിച്ചു. കാനൂനിക സമിതികളും പുതിയ കൂരിയയുടെ പുനർക്രമീകരണവും ഉടൻ ഉണ്ടാകും. അതിരൂപതയെ വിശദമായി അറിയുന്ന മുതിർന്ന വൈദികരെ സോണുകളായി തരംതിരിച്ച് വിശദമായ ചർച്ച വീണ്ടും സംഘടിപ്പിക്കും. ആത്മായ നേതൃത്വവുമായും ചർച്ച നടത്തും. അതേസമയം ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇന്ന് ചർച്ച ചെയ്തില്ല. കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കം പിന്നീട് ചർച്ച ചെയ്യുമെന്നും നിലവിലെ സമവായ ചർച്ച ഗുണപരമായിരുന്നുവെന്നും ഫാദർ രാജൻ പുന്നക്കൽ പറഞ്ഞു.
ഈ അതിരൂപത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളെല്ലാം അവതരിപ്പിച്ചത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന അതിയായ ആഗ്രഹമാണ് അതിരൂപതയിലെ സർവ്വ വിശ്വാസികൾക്കും ഞങ്ങൾക്കും മെത്രാന്മാർക്കും ഉള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ പെട്ടെന്ന് തീർക്കാവുന്ന പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല ഈ ഏതാനും വർഷങ്ങളായിട്ട് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് ഇതെല്ലാം പരിഹരിക്കാൻ കഴിയുമെന്ന വലിയൊരു ആത്മവിശ്വാസമുണ്ട്.
വൈദികർക്കെതിരെ സസ്പെൻഷൻ നടപടിയെടുത്തതിൽ പ്രതിഷേധിച്ച് ഇരുപത്തൊന്ന് വൈദികരുടെ നേതൃത്വത്തിൽ ബിഷപ്പ് ഹൗസിൽ പ്രാർത്ഥനാ യജ്ഞം നടത്തിയിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ ഈ വൈദികരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളടക്കം ഉണ്ടായിരുന്നു. വിശദമായ ചർച്ച നടത്താമെന്നും കാനൂനിക സമിതികളും പുതിയ കൂരിയയുടെയും കാര്യങ്ങളും ചർച്ചയിൽ കൊണ്ടുവരാമെന്ന ബിഷപ്പിന്റെ ഉറപ്പിനെ തുടർന്നാണ് ഇന്നത്തെ സമവായ ചർച്ച നടന്നത്. Amrita news, Kochi.